എന്നെന്തായാലും ടൗണുകളിൽ കൂടെ എങ്ങനെ ഓടിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ക്കാനായിട്ട്. കാരണം എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ തലയായിരിക്കും ആദ്യം ചെന്ന് എവിടെയെങ്കിലും മുട്ടുന്നത്. അത് നമുക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹെൽമെറ്റൊക്കെ ധരിച്ച് കൃത്യമായിട്ട് വണ്ടി ഓടിക്കണം. വെളുത്ത വണ്ടിയൊക്കെ തിരിഞ്ഞു പോകുന്ന കണ്ടില്ലേ, സ്കൂട്ടറൊക്കെ. അപ്പോൾ അങ്ങനെ ടേൺ എടുക്കേണ്ടി വരുമ്പോൾ നമ്മളെപ്പോഴും വലതുവശം ചേർന്നാണ് പോകേണ്ടത്. ഇനി അങ്ങോട്ട് അങ്ങനെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നടുവിൽ വരയില്ലാത്ത, ഇപ്പോൾ ബൈപ്പാസിൽ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള റോഡുകളിൽ നമുക്ക് റോഡിൻ്റെ മധ്യഭാഗം കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ആ കൃത്യമായിട്ട് ആ കാറൊക്കെ കയറി പോകുന്നില്ല, അത് തീർത്തും റോങ് റോങ് ആയിട്ടാണ് കയറി പോകുന്നത്. ഒരിക്കലും അങ്ങനെ തിരക്കുള്ള റോഡുകളിൽ കൂടെ അങ്ങനെ വണ്ടി കയറി പോകാൻ പാടില്ല. ഇപ്പോൾ ഈ റോഡിൽ ഞാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് എന്നുള്ള രീതിയിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് നമ്മളൊരു ചെറിയ റോഡിലോട്ട് കയറി. അവിടെയും സ്ഥിതി മാറ്റമൊന്നുമില്ല. കാരണം വണ്ടി ഇതുപോലെ തിരക്കിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറു റോഡുകളിൽ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഇതുപോലുള്ള ടൗണുകളിലേക്ക് ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ ഈ town എന്ന് പറഞ്ഞാൽ ഏകദേശം ഏത് സിഗ്നലാണ് നമുക്ക് തരുന്നതെന്ന് നോക്കി നോക്കി തന്നെ പോകണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ ഒന്നും ഒരിക്കലും നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് കണ്ടില്ലേ, തൊട്ട് ഫ്രണ്ടിൽ ഒരു ചുമപ്പ് വണ്ടി പോകുന്നുണ്ട്, ഒരു ഓട്ടോ പോലത്തെ. ആ ഓട്ടോക്കാരൻ കൈ കാണിച്ച് മുന്നിലോട്ട് കടന്നു പോയിക്കോളൂ എന്ന് പറയുമ്പോഴാണ് ഈ തൊട്ട് ഫ്രണ്ടിലുള്ള ഓട്ടോ പോകുന്നത്. എന്നിട്ട് ഈ ഓട്ടോക്കാരൻ കൈ കാണിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഫ്രണ്ടിലോട്ട് കയറി പോകുന്നത്. കാരണം